ഗുരുഭ്യോ നമഃ. വിഘ്നേശ്വരായ നമഃ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇന്നത്തെ സന്ധ്യാപ്രാർത്ഥനയിൽ ഞാൻ എഴുതിയ ത്രൈലോക്യനാഥൻ എന്ന കീർത്തനമാണ് സമർപ്പിക്കുന്നത്. എല്ലാവർക്കും വടക്കുനാഥൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കുന്നു. ത്രിലോകത്തെയും പാലിക്കാനായി ത്രൈലോക്യനാഥൻ വാണിടുന്നു. ഈരേഴുലകിന്നും നാഥനല്ലേ, ഈരേഴുലകിന്നും ഗുരുവുമല്ലേ. കാളകൂട വിഷം പാനം ചെയ്തു പാരിനെ കാത്തു രക്ഷിച്ചും കൊണ്ട് പാരിൻ്റെ മക്കളെ കാത്തിടുവാൻ ശ്രീ മഹാദേവൻ വന്നുവല്ലോ. ലോകപിതാവും ഗുരുവുമല്ലേ, ദക്ഷിണാമൂർത്തി സ്വാമിയുമല്ലേ. ഗൗരീശങ്കരൻ തന്നൂടെ മക്കളായി ഈ ജന്മം കിട്ടിയതത്ഭുതമല്ലേ. ലോകമാതാവാം പാർവതി വല്ലഭൻ ഏവർക്കും സ്നേഹ പിതാവായി നിത്യം ക്ഷിപ്രവാരങ്ങൾ നൽകുവാൻ വേണ്ടി വടക്കും നാഥനായി മരുവുന്നു ഭൂവിൽ. പാർവതി മാതാവിൻ കുട്ടികളാകും ഗണേശനും ശ്രീമുരുകനുമൊപ്പം ഉമാപതിയായി മേവിടും നാഥനെ എന്നും സ്തുതിക്കാൻ കൽപ്പേകൂ കണ്ണാ.